I C C ട്രോഫിക്ക് വേണ്ടിയുള്ള ടീം ഇന്ത്യയുടെ കാത്തിരിപ്പ് ഈ വർഷം നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലെങ്കിലും അവസാനിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി I C സിയുടെ ഒരു ട്രോഫിയും ഇന്ത്യക്ക് നേടാനായിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഇന്ത്യ അവസാനമായി ജേതാക്കളായത്. ജൂണിൽ അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ് എന്നിവിടങ്ങളിലായി നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിന്റെ മത്സരക്രമം പുറത്തു വന്നിരുന്നു. താരതമ്യേന ദുർബലമായ ഗ്രൂപ്പിലാണ് ഇന്ത്യ ഉള്ളത്. ബദ്ധവൈരികളായ പാകിസ്ഥാൻ ഇത്തവണയും ഗ്രൂപ്പിലുണ്ടെങ്കിലും അയർലൻഡ്, കാനഡ, അമേരിക്ക എന്നിവരിൽ നിന്നും ഇന്ത്യക്ക് കാര്യമായ വെല്ലുവിളി ലഭിക്കാനിടയില്ല. എന്നാൽ സൂപ്പർ എയ്റ്റ് കടന്ന് ഇന്ത്യക്ക് സെമി ഫൈനലിലേക്ക് മുന്നേറുകയെന്നത് വളരെ കടുപ്പം തന്നെയായിരിക്കും. കാരണം വളരെ ശക്തരായ എതിരാളികളെയാണ് സൂപ്പർ എയ്റ്റിൽ ഇന്ത്യക്ക് ലഭിച്ചേക്കുക. അങ്ങനെയെങ്കിൽ വീണ്ടും ഒരു I C C trophy ഇന്ത്യക്ക് മറക്കേണ്ടതായി വരും. ഓരോ ഗ്രൂപ്പിലെയും ആദ്യത്തെ രണ്ട് സ്ഥാനക്കാരാണ് സൂപ്പർ എയ്റ്റിലേക്ക് യോഗ്യത നേടുക. ഗ്രൂപ്പ് എയിലെ നാല് മത്സരങ്ങളിലും ജയിച്ച് ഒന്നാം സ്ഥാനക്കാരായി തന്നെ ഇന്ത്യ സൂപ്പർ എട്ടിൽ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പാകിസ്ഥാനെതിരായ മത്സരം മാത്രമേ ഒരു സംശയമുള്ളൂ. അങ്ങനെയെങ്കിൽ സൂപ്പർ എയ്റ്റിലെ ഗ്രൂപ്പ് ഒന്നിലായിരിക്കും ഇന്ത്യയുടെ സ്ഥാനം. മറ്റു മൂന്ന് ടീമുകൾ കൂടി ഇന്ത്യക്കൊപ്പം ഈ ഗ്രൂപ്പിലുണ്ടാവും. ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാർ, ഗ്രൂപ്പ് സിയിലെ ഒന്നാം സ്ഥാനക്കാർ, ഗ്രൂപ്പ് ഡിയിലെ രണ്ടാം സ്ഥാനക്കാർ എന്നിവരാണ് ഈ ടീമുകൾ. ഗ്രൂപ്പ് ബിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനൊപ്പം ഓസ്ട്രേലിയ, നമീബിയ, സ്കോട്ട്ലൻഡ്, ഒമാൻ എന്നിവരും ഗ്രൂപ്പ് സിയിൽ New Zealand, West Indies, Uganda, Afghanistan, Papua New Guinea എന്നിവരുമുണ്ട്. Group ഡിയിലെ ടീമുകൾ South Africa, Sri Lanka, Bangladesh, Netherlands, Nepal എന്നിവരാണ്. ഓരോ ഗ്രൂപ്പിൽ നിന്നും ആദ്യത്തെ എട്ട് സീഡുകളായ ടീമുകളാണ് സൂപ്പർ എയ്റ്റിൽ കടക്കുന്നതെങ്കിൽ ഇന്ത്യ വെള്ളം കുടിക്കും. കാരണം ഇത് സംഭവിച്ചാൽ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായി ഓസ്ട്രേലിയയും ഗ്രൂപ്പ് സി ചാമ്പ്യന്മാരായി ന്യൂസിലാൻഡും ഗ്രൂപ്പ് ഡി രണ്ടാം സ്ഥാനക്കാരായി ശ്രീലങ്കയുമായിരിക്കും സൂപ്പർ എയ്റ്റിൽ ഇന്ത്യയുടെ ഗ്രൂപ്പിലുണ്ടാവുക എന്നാണ് കണക്കാക്കാൻ സാധിക്കുന്നത്. ഗ്രൂപ്പിൽ ഓരോ ടീമും പരസ്പരം ഒരു തവണ വീതം ഏറ്റുമുട്ടും. ആദ്യ രണ്ട് സ്ഥാനക്കാർ സെമിയിലെത്തുകയും ചെയ്യും. ന്യൂസിലാൻഡും ഓസ്ട്രേലിയയും സൂപ്പർ എയ്റ്റിൽ ഇന്ത്യക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നുറപ്പാണ്. ശ്രീലങ്കയ്ക്കെതിരെ മാത്രമാണ് ഇന്ത്യക്ക് വിജയമുറപ്പിക്കാൻ സാധിക്കുക. I C C ടൂർണമെന്റുകളിൽ ഇന്ത്യക്ക് എല്ലായ്പ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ടീമാണ് ന്യൂസിലാൻഡ്. പലതവണ അവരോട് ഇന്ത്യക്ക് തോൽവിയേറ്റു വാങ്ങേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനോട് തോൽക്കുകയും ശേഷിച്ച മൂന്ന് കളിയിലും ജയിക്കുകയും ചെയ്താൽ സൂപ്പർ എയ്റ്റിൽ ഗ്രൂപ്പ് രണ്ടിലായിരിക്കും ഇന്ത്യയുടെ സ്ഥാനം.